2013 ബോബി സഞ്ജയ് ടീമിന്റെ അതിഗംഭീരമായ തിരക്കഥയിൽ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത നിഷാദ് ഹനീഫ നിർമ്മിച്ച ചിത്രമായിരുന്നു മുംബൈ പോലീസ്. പൃഥ്വിരാജ്, ജയസൂര്യ, റഹ്മാൻ, അപർണ നായർ, ഹിമ ഡേവിസ് എന്നിവര് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ചിത്രം അതിലെ തിരക്കഥ കൊണ്ടും സംവിധാന രീതി കൊണ്ടും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ അന്ന് ഇടം പിടിച്ചിരുന്നു. കാലങ്ങളായി നാം കണ്ടുവന്നിരുന്ന ഓർത്തഡോക്സ് നായക സങ്കല്പത്തിനെ പൊളിച്ചെഴുതിക്കൊണ്ട് ആദ്യമായാണ് സൂപ്പർ പരിവേഷമുണ്ടായിരുന്ന കഥാനായകന്റെ അയാളുടെ ഉള്ളിലെ യഥാർത്ഥ സ്വവർഗ പ്രണയത്തെയും രതിയെയും സിനിമ തുറന്നു കാട്ടിയത്. 2013 സംസ്ഥാന ഫിലിം അവാർഡും മികച്ച തിരക്കഥയ്ക്ക് ഈ സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ ചിത്രത്തിലെ ആന്റണി മോസസ് എന്ന പൃഥ്വിരാജിന്റെ അതിശക്തമായ കഥാപാത്രത്തെക്കുറിച്ച് തന്നെയാണ്. IPS ഉദ്യോഗസ്ഥനായ ആന്റണി മോസസ് മുൻകോപിയും ശത്രുക്കളോട് പോലും നിർദാക്ഷിണ്യമില്ലാതെ പെരുമാറുന്ന, പ്രത്യേകിച്ചും ജയസൂര്യയുടെ കഥാപാത്രത്തെ അപേക്ഷിച്ചിട്ട് പൗരുഷത്തിന്റെ കൊടുമുടിയായാണ് പ്രേക്ഷകര് ആ സിനിമയിൽ കണ്ടിരുന്നത്. ഒരു ഫ്യൂഡൽ തെമ്മാടി ഉദ്യോഗസ്ഥന്റെ രീതിയിൽ നിന്ന് ഉറ്റ സുഹൃത്തായ ജയസൂര്യയുടെ ആര്യൻ എന്ന കഥാപാത്രത്തെ കൊലപ്പെടുത്തുവാൻ തക്ക സാഹചര്യത്തിലേക്ക് ആന്റണി മോസസിനെ കൊണ്ടുചെന്നെത്തിക്കുന്നത് അയാളുടെ ഉള്ളിലെ ഒളിഞ്ഞു കിടക്കുന്ന സ്വർഗരതിയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് ആ സിനിമയിൽ ആ സമയത്ത് സംഭവിക്കുന്നത്. പൗരുഷം അല്ലെങ്കിൽ ആണത്തത്തിന്റെ അങ്ങേയറ്റമായ ആ കഥാപാത്രത്തിൽ ഇത്തരമൊരു വൈകല്യം ഒളിഞ്ഞു കിടക്കാൻ സാധ്യതയുണ്ടോ? അല്ല, സിനിമയിലല്ല, യഥാർത്ഥ ജീവിതത്തിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമയിലെ എല്ലാ വൈകൃതങ്ങളും ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ഞെട്ടിച്ചത് തിരക്കഥാകൃത്തും സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായിരുന്ന രഞ്ജിത്തിനെതിരെയുള്ള ആരോപണങ്ങളാണ്. സ്ത്രീ വിഷയങ്ങൾക്ക് പിന്നാലെ ഒരു ചെറുപ്പക്കാരൻ കൂടി ലൈംഗിക ആരോപണമായി രഞ്ജിത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ദേവാസുരം, രാവണപ്രഭു, നരസിംഹം, ഉസ്താദ് തുടങ്ങി ലാലേട്ടന്റെ ഏറ്റവും പൗരുഷമുള്ള കഥാപാത്രങ്ങളും വല്യേട്ടനിലെ മമ്മൂട്ടിയുടെ കഥാപാത്രവും നന്ദനവും ഇന്ത്യൻ റുപ്പിയും പോലെയുള്ള ഹൃദയസ്പർശിയായ പൃഥ്വിരാജിന്റെ സിനിമകളുടെയൊക്കെ സ്രഷ്ടാവായ ഫ്യൂഡൽ തെമ്മാടി കഥാപാത്രങ്ങളായിട്ടുള്ള മംഗലശ്ശേരി നീലകണ്ഠനെയും മംഗലശ്ശേരി കാർത്തികേയനെയും പൂമുള്ളി ഇന്ദുചൂടനെയും ഒക്കെ തിരശ്ശീലയിൽ സൃഷ്ടിച്ച മികച്ച തിരക്കഥാകൃത്തും സംവിധായകനുമായ പൗരുഷവും ഹീറോയിസവും ഒക്കെ തന്റെ ജീവിതത്തിൽ അതേപടി പകർത്തിയിരുന്ന രഞ്ജിത്തിനെതിരെയാണ് ഒരു ചെറുപ്പക്കാരൻ ലൈംഗിക ആരോപണം കൊണ്ടുവന്നിരിക്കുന്നത്. അതിഗുരുതരമായ ഒരു ആരോപണമാണിത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണെങ്കിലും എടുപ്പിലും നടപ്പിലും ഒരു ഫ്യൂഡൽ തെമ്മാടി സ്റ്റൈൽ കൊണ്ട് നടന്നിരുന്ന രഞ്ജിത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുമോ എന്ന സംശയത്തിലാണ് സിനിമ ആസ്വാദക ലോകം മുഴുവൻ. അതോ മുംബൈ പോലീസിലെ ആന്റണി മോസസ് എന്നുള്ളത് രഞ്ജിത്തിനെ പോലെയുള്ള ഫ്യൂഡൽ തെമ്മാടി കഥാപാത്രങ്ങളുടെ ഉടയോന്റെ യഥാർത്ഥ ചരിത്രം തന്നെയായിരിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?